നമസ്കാരം. കുവൈത്തിൽ മലയാളികളായ ദമ്പതികൾ പരസ്പരം കുത്തിമരിച്ച സംഭവത്തിന് പിന്നിൽ കുടുംബ പ്രശ്നമെന്ന് സൂചന. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ജാബിർ ആശുപത്രിയിലെ നഴ്സായ കണ്ണൂർ സ്വദേശി സൂരജ്, ഡിഫൻസിൽ നഴ്സായ എറണാകുളം സ്വദേശി ഭാര്യ ബിൻസി എന്നിവരെയാണ് അബാസിയയിലെ താമസിക്കുന്ന ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം രാവിലെ കണ്ടെത്തിയത്. ഇരുവരും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ ഫ്ളാറ്റിലെത്തിയതാണെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ദമ്പതികളുടെ മക്കൾ നാട്ടിലാണ് താമസിക്കുന്നത്. ബിൻസി ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെ നഴ്സ് ഇൻ ചാർജിനെ വിളിച്ച് ഇനി ബിൻസി ജോലിക്ക് വരില്ലെന്ന് സൂരജ് പറഞ്ഞു. വഴക്ക് കേട്ട് ഫ്ളാറ്റിലേക്ക് എത്തിയെങ്കിലും വാതിൽ തുറന്നില്ല. പിന്നീട് സംശയം തോന്നിയാണ് പോലീസിനെ അറിയിച്ചത്. പോലീസ് എത്തിയാണ് ഫ്ളാറ്റിലെ വാതിൽ തുറന്നതെന്ന് അയൽവാസികൾ പറഞ്ഞു. ഇരുവരും വഴക്കിനെ തുടർന്ന് പരസ്പരം കുത്തിയതാണെന്നാണ് പ്രാഥമിക വിവരം. തമ്മിൽ തർക്കിക്കുന്നതും മറ്റും അയൽപക്കത്തുകാർ കേട്ടിരുന്നു. ഇവർ ഇക്കാര്യം പോലീസിനോട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഫ്ളാറ്റിലേക്ക് മറ്റാരും വന്നിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് പരസ്പരം ആക്രമണമെന്ന വിലയിരുത്തലുണ്ടാകുന്നത്. രാവിലെ സെക്യൂരിറ്റി വന്ന് നോക്കിയപ്പോഴാണ് മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇരുവരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് ജോലി മാറാനുള്ള നടപടികൾ നടന്നു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇവർ മക്കളെ നാട്ടിലേക്ക് അയച്ചത്. പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി മറ്റു നടപടികൾ സ്വീകരിച്ചു. ബിൻസി എറണാകുളം പെരുമ്പാവൂർ മണ്ണൂർ സ്വദേശിയും സൂരജ് കണ്ണൂർ മണ്ഡലം സ്വദേശിയുമാണ്.